അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളിപ്പോ നെല്ലിയാമ്പതിക്കടുത്തുള്ള പോത്തൂന് ഡാമിലാണ്. നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന വഴിയിൽ ഇന്നലെ രാത്രി ഞങ്ങൾ സ്റ്റേ ചെയ്തു നെന്മാറയിൽ. അവിടുന്ന് ഒരു 7 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ പോത്തൂന് ഡാമിലെത്താൻ കഴിയും. അപ്പോൾ പോത്തൂന് ഡാമിലേക്ക് ഇങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് 20 രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ കയറി വന്നതാണ്. കുറേ സ്റ്റെപ്പുകളൊക്കെ കയറി. ഈ സ്റ്റെപ്പുകളൊക്കെ കയറി 2-3 വട്ടം കയറി ഇറങ്ങിയാലൊക്കെ നാളെ ജബലുന്നൂറൊക്കെ കയറുമ്പോൾ എന്ത് ചെയ്യുക, ഹിറാഗോ കയറുമ്പോൾ കുറച്ച് എളുപ്പമായിരിക്കും, ഉപകാരപ്പെടുകയൊക്കെ ചെയ്യും. ഒരുപാട് വയ്യാത്ത ആളുകളൊക്കെ ഇവിടെ കയറുന്നുണ്ട്. കേരളം പ്രത്യേകം പുണ്യമുള്ള കാര്യമൊന്നുമല്ല, എങ്കിലും ഒരു അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല വൈബാണ്. ഇവിടെ ഒരുപാട് പർവ്വതങ്ങൾ, ഇപ്പുറത്ത് ഡാം, അപ്പുറത്ത് പാടങ്ങൾ, അതുപോലെ പാർക്കുകൾ, നല്ല സുന്ദരമായ റോഡുകളൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ നമ്മൾ ചെയ്യണം. അത് ശരീരത്തിന്റെ നിയമം അനുസരിച്ചായിരിക്കും. എങ്ങനെയാണ് ശരീരത്തിന്റെ നിയമം അനുസരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യാത്രക്കിടയിലൊക്കെ പലപ്പോഴും യാത്രകൾക്ക് വലിയ സ്ഥാനം നൽകിയിട്ട് നിസ്കാരത്തെ പിന്നിലാക്കുന്ന ഒരു അവസ്ഥ പലപ്പോഴും നമുക്കിടയിലുണ്ട്. പെരുന്നാളൊക്കെ അടിപൊളിയായിട്ടൊക്കെ നിസ്കരിക്കും. പെരുന്നാൾ ദിവസത്തിൽ കഴിഞ്ഞിട്ട് പിന്നെ ഒരു യാത്രയാണ്. ളുഹുറും ഉണ്ടാവില്ല, അസറും ഉണ്ടാവില്ല, മഗ്‌രിബും ഉണ്ടാവില്ല, ഇശാവും ഉണ്ടാവില്ല. ചില മഗ്‌രിബ് ഇശാവിൻ്റെ ഇടയിലൊക്കെ ചില സ്ത്രീകളൊക്കെ നിസ്കരിക്കാൻ സൗകര്യം ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. നമ്മളിങ്ങനെ ചിന്തിച്ചു പോയി സ്ത്രീകളൊക്കെ എവിടെയാണ് നിസ്കരിക്കണേ എന്നൊക്കെ. ഇൻഷാ അല്ലാ. അപ്പൊ യാത്രക്കിടയിലുള്ള ചില അനുഭവങ്ങൾ ഞങ്ങളിങ്ങനെ പങ്കുവെച്ചതാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ഷാഹിദ് ഉസ്താദും അതുപോലെ തന്നെ സിറാജ് ഉസ്താദും ഷബീർ ഉസ്താദൊക്കെ ഉണ്ട്. അപ്പൊ യാത്രക്കിടയിലുള്ള നിസ്കാരങ്ങൾ എങ്ങനെ നിസ്കരിക്കുക? നമ്മളിപ്പോ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തു. മഗ്‌രിബ് ഇശാവും പിന്തിപ്പിച്ചിട്ട് റൂമിൽ ഞങ്ങൾ ഏകദേശം 2 മണിക്കാണ് എത്തിയത്. ഞങ്ങൾ ആദ്യം എന്ത് ചെയ്തു? മഗ്‌രിബ് 3 റക്അത്ത് എന്ത് ചെയ്തു? നിസ്കരിച്ചു. ഈ മഗ്‌രിബിന്റെ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, കരുതണം, ഞാൻ ഈ മഗ്‌രിബിനെ ഇശായിലേക്ക് പിന്തിപ്പിക്കാൻ കരുതി എന്ന്. എന്നിട്ട് എന്ത് ചെയ്യുക? ആ സമയത്ത് നിസ്കാരം ഒന്നും നിർവഹിക്കാൻ സാധ്യതയില്ല എങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഞങ്ങളിങ്ങനെ 2-3 മണിക്ക് അവിടെ എത്തി, നെന്മാറയിലെത്തി. അവിടെ സ്റ്റേ ചെയ്ത് റൂമൊക്കെ എടുത്തിട്ട് ആദ്യം മഗ്‌രിബ് 3 റക്അത്ത് നിസ്കരിച്ചു. പിന്നെ എന്ത് ചെയ്തു? ഇശായിനെ 2 റക്അത്ത് ചുരുക്കി നിസ്കരിച്ചു. അങ്ങനെ 5 റക്അത്ത് ടോട്ടലായി നിസ്കരിച്ചു. മഗ്‌രിബ് ഇശാവും ഖളായിട്ടില്ല ആ കരുതലോട് കൂടിയിട്ട്. അപ്പൊ ജമ്മും കസറും അങ്ങനെ ആക്കാം നമുക്ക്. അതുപോലെ തന്നെ ഇപ്പൊ ഞങ്ങൾ രാവിലെ സുബഹി നിസ്കാരം ജമ്മും കസറാക്കാൻ പറ്റൂല, ഇല്ലല്ലേ? ആകെ രണ്ടുള്ളൂ, രണ്ടിനെ ഒരിക്കലും ചുരുക്കാൻ പറ്റൂല. മഗ്‌രിബിനെ ചുരുക്കാൻ പറ്റുമോ? അതുമില്ല. മഗ്‌രിബ് മൂന്നുള്ളത് മൂന്ന് തന്നെ, നാലുള്ളതിന് എന്താക്കാം? രണ്ടാക്കി മാറ്റാൻ സാധിക്കും. ഇപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയതാണ് പോത്തൂർ ഡാമിലേക്ക്. ഇൻഷാ അല്ലാഹ് ഇനി ലുഹുറിന്റെ സമയമാവും കുറച്ച് കഴിഞ്ഞാല്, അത് കഴിഞ്ഞ് അസറിന്റെ സമയവും. അപ്പൊ ലുഹുറിന്റെ സമയമായി കഴിഞ്ഞാല് പല പള്ളിയൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് നേരെ പള്ളിയിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് ലുഹുർ രണ്ടരക്കാത്ത് ചുരുക്കി നിസ്കരിക്കും. ആ നിസ്കാരത്തിന്റെ ഇടയിലായിട്ട് അസറിനെയും ലുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കി കിസറാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതും. ആ രണ്ടരക്കായ ലുഹറിന്റെ സലാം വീട്ടിയിട്ട് എന്ത് ചെയ്യും? അസറിന് രണ്ടരക്കായത്ത് എന്ത് ചെയ്യും? കിസറാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതി അത് നിസ്കരിക്കും. അപ്പൊ ലുഹറും അസറും അതോടുകൂടി അവസാനിച്ചു, ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മളിങ്ങനെ യാത്ര ചെയ്യാം. പിന്നെ മഗ്‌രിബ് ഇശാവും ഒന്നിരിക്ക മഗ്‌രിബിന്റെ സമയത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ ഇശാവിന്റെ സമയത്ത് നിസ്കരിക്കുക. ഇങ്ങനെയൊക്കെ ഒരുപാട് ഇളവുകൾ ഇസ്ലാം നൽകുന്നുണ്ട് യാത്രക്കിടയിലൊക്കെ. അപ്പോ ആ ഇളവുകളൊക്കെ ഉപയോഗപ്പെടുത്താനുള്ളതാണ്. അതൊരിക്കലും കണ്ടില്ല എന്ന് നടിക്കരുത്. മറിച്ച് ഇതിനൊക്കെ ഓരോ ഷർത്തും ഫർളൊക്കെ ഉണ്ട്. 132 ഏകദേശം കിലോമീറ്റർ ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ജമ്മു കസറാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ ഇളവുള്ള നിസ്കാരങ്ങളൊക്കെ ആ അളവിനനുസരിച്ച് നിസ്കരിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നിസ്കാരം എന്ത് ചെയ്യണില്ല, ഒഴിവായി പോണില്ല, ഒഴിവാക്കാൻ പാടില്ല.
നഷ്ടമാവണില്ല. അതെ,
അതാണ് ഈ ജമ്മും കസറും എന്നൊക്കെ മനസ്സിലാവണത്. അപ്പൊ ഹലാലായ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പടച്ചറബിന്റെ പ്രകൃതിയൊക്കെ ആസ്വദിക്കാനുള്ള യാത്രയാണ്. ഒരാൾ സിനിമക്ക് പോകണ്ടെങ്കിൽ അവിടെ ഒന്നും പറ്റൂല.
തീർച്ചയായും.
ഒരാൾ തിരുവനന്തപുരത്തേക്ക് സിനിമ കാണാൻ പോകുന്നുണ്ട്, അതേപോലെ തിയേറ്റർക്കും പോകണ്ട, അതുപോലെ മറ്റ് ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നുണ്ടെങ്കിൽ അവിടെ ജമ്മു കസറാക്കാൻ പറ്റില്ല. ഹലാലായ യാത്രയ്ക്ക് മാത്രമേ ഉള്ളൂ ഈ ഓഫർ ഇസ്ലാം നൽകുന്നത്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ നമ്മളിവിടെ ഉള്ളത് പോത്തുണ്ടി ഡാമിലാണുള്ളത്.
പോത്തുണ്ടി.
ഇവിടെ ഒരുപാട് സുന്ദരമായ കാഴ്ചകളുണ്ട്. ആ ശരി ഉസ്താദ് ഒന്ന് കാണിച്ചു കൊടുത്താനേ എല്ലാവർക്കും.
ഡാമൊക്കെ എല്ലാവരും കാണട്ടെ.
കോംബോ ഓഫർ ഉണ്ടെന്ന് തന്നെ ദുഹർ രണ്ട്, അസർ രണ്ട്, അസർ രണ്ട്.
മതിയടാ.